News sixteen Kerala.
കേരളത്തിന്റെ വിപ്ലവ നായകന് ആദരാഞ്ജലികൾ അർപ്പിച്ച റിയാദ് പ്രവാസി സമൂഹം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Riyadh നവോദയയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വി എസ് അനുശോചന യോഗത്തിൽ വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ അനുശോചനം രേഖപ്പെടുത്തി. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനും നാടിന്റെ പ്രകൃതി സംരക്ഷിക്കുന്നതിനും അവശ്യ ജനതയുടെ അവകാശങ്ങൾക്കു വേണ്ടിയും ചൂഷണത്തിനും അഴിമതിക്കുമെതിരെ പോരാടിയ ജനനായകനായിരുന്നു വി എസ് എന്ന് പ്രാസംഗികർ അനുസ്മരിച്ചു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ മാത്രമല്ല, മികച്ച ഭരണാധികാരി എന്ന നിലയിലും കഴിവ് തെളിയിച്ചിരുന്നു വി എസ്. പ്രവാസികൾക്ക് വേണ്ടി ക്ഷേമനിധിയും പെൻഷൻ പദ്ധതിയും സാന്ത്വന സഹായവും ഒക്കെ ആരംഭിച്ചത് വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ അന്ത്യയാത്ര ഒരു നൂറ്റാണ്ടിന്റെ സമരനായകന് ജനങ്ങൾ നൽകിയ ആദരവായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിലും പിൻതലമുറയ്ക്കുള്ള ഒരു രാഷ്ട്രീയ പാഠപുസ്തകം എന്ന നിലയിലും വി എസ് എന്നും രാഷ്ട്രീയ കേരളത്തിൽ ജീവിക്കും. ചിലർ ബോധപൂർവം ജാതിമത വിരുദ്ധ മുദ്രകൾ വി എസിന് മുകളിൽ ചാർത്താൻ ശ്രമിച്ചത് കളവായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ടാണ് വി എസ് വിടവാങ്ങിയത്. വിവിധ സംഘടനകൾ, മാധ്യമപ്രവർത്തകർ, സാംസ്കാരിക നായകർ തുടങ്ങിയ പ്രവാസി സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം കേരളത്തിന്റെ പ്രിയപുത്രന് അനുശോചനമർപ്പിക്കാനെത്തിയിരുന്നു. റോസാപ്പൂക്കളാൽ അലങ്കരിച്ച വി എസിന്റെ ചിത്രത്തിന് മുന്നിൽ വെച്ചിരുന്ന പുസ്തകത്തിൽ ഓരോരുത്തരും അനുശോചന സന്ദേശം രേഖപ്പെടുത്തിയാണ് മടങ്ങിയത്. റിയാദ് ബത്തയിൽ നടന്ന അനുശോചന യോഗത്തിൽ നവോദയ കേന്ദ്ര കമ്മിറ്റി അംഗം ഇസ്മായിൽ കണ്ണൂർ അധ്യക്ഷത വഹിച്ചു. കുമ്മിൾ സുധീർ, സലീം പള്ളിയിൽ, ജോസഫ് അതിരുങ്കൽ, ഡോക്ടർ ജയചന്ദ്രൻ, ഷിഹാബ് കൊട്ടുക്കാട്, നജീം കൊച്ചുകലുങ്ക്, ഷിബു ഉസ്മാൻ, ജയൻ കൊടുങ്ങല്ലൂർ, നെബു വർഗീസ്, വിക്രമലാൽ, ഫിറോസ് ഖാൻ, ആതിര ഗോപൻ, റഹ്മാൻ മുനമ്പത്ത്, ഷാനവാസ്, ഇല്യാസ്, പ്രഭാകരൻ, ബാബുജി, രവീന്ദ്രൻ പയ്യന്നൂർ, അയ്യൂബ് കരുപ്പടന്ന, ഹരികൃഷ്ണൻ, അസീസ്, മുഹമ്മദ് സലീം, അജിത് കുമാർ, റസൽ, അമീർ, നാസർ ഹനീഫ തുടങ്ങിയവർ സംസാരിച്ചു. ഷൈജു ചെമ്പൂര് വി എസിനെ കുറിച്ച് എഴുതിയ കവിതാലാപനം ചെയ്തു. സനൂപ് പയ്യന്നൂർ വിപ്ലവ ഗാനം ആലപിച്ചാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. Reporter Majeed K P Pathinarungal, news sixteen, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.